Welcome to Competitive Cracker. അപ്പോൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കിപ്പം മൂന്ന് ഘട്ട പരീക്ഷകൾ, വേണമെങ്കിൽ മൂന്ന് ഘട്ട പരീക്ഷകൾ എന്ന് തന്നെ പറയാം. അതിലൊന്നാമത്തത് നമ്മുടെ LDC Trivandrum ജില്ലയുടെ പരീക്ഷയാണ് അവസാനിച്ചത്. അതിനുശേഷം നമ്മൾ കൊല്ലം അതേപോലെ കണ്ണൂർ ജില്ലകൾക്ക് വേണ്ടിയുള്ള ഒരു പരീക്ഷ കൂടി എഴുതി. അതേപോലെ ഇന്ന് നമ്മൾ ഒരു നമ്മുടെ ലാബ് അറ്റൻഡർ എന്ന് പറയുന്ന ഒരു പരീക്ഷ കൂടി എഴുതി. ഇതും ഒരു 10th level main പരീക്ഷ തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് പരീക്ഷകളാണ് നമ്മളെ PSC നടത്തി മാറിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 10th level പരീക്ഷകൾ. പിന്നെ വരാൻ പോകുന്ന നമ്മുടെ പത്തനംതിട്ട അതുപോലെ തൃശ്ശൂർ ജില്ലകളുടെയൊക്കെ LDCക്ക് വേണ്ടി നമ്മൾ അടുത്ത ആഴ്ച വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ ഈ അവസാനം നടന്നുപോയ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു പാറ്റേൺ മനസ്സിലാക്കിക്കൊണ്ട് ഹോട്ട് ടോപ്പിക്കുകൾ, ഏറ്റവും പ്രധാനപ്പെട്ടതും ഇനി വരാൻ സാധ്യതയുള്ളതുമായ ഹോട്ട് ടോപ്പിക്കുകൾ കണ്ടെത്തിക്കൊണ്ട് ഒരു പ്രഡിക്ഷൻ നടത്തിക്കൊണ്ട് നമ്മൾ ആ ടോപ്പിക്കുകൾക്ക് നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പഠിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സജഷനുമായിട്ടാണ് നമ്മൾ മുമ്പോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ സാറ് നമ്മുടെ GK അതുപോലെ തന്നെ current affairs വിഭാഗങ്ങളിൽ നിന്നൊക്കെയുള്ള ഹോട്ട് ടോപ്പിക്കുകളൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യമേ
അതായത് നമ്മൾ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്, ഒരു റിവിഷൻ ബാച്ച് പോലെ. ഈ ഒരു ബാച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹോട്ട് ടോപ്പിക്സ് മാത്രം പഠിക്കുകയാണ്. അതായത് ഇപ്പോൾ 3 ജില്ലകളുടെ LDC exam കഴിഞ്ഞു, പിന്നെ ഒരു ഖാദി ബോർഡ് എക്സാം കഴിഞ്ഞിരുന്നല്ലോ തിരുവനന്തപുരം ജില്ലയ്ക്ക് ശേഷം.
ഓ ഓ ഓ
അതുപോലെ ലാബ് അറ്റൻഡർ എന്ന് പറയുന്ന പരീക്ഷയുടെ കാര്യം സാറ് പറഞ്ഞു. അപ്പോൾ അതിലൊക്കെ ചോദിച്ച ഹോട്ട് ടോപ്പിക്സ് ആണ് നമ്മൾ കൂടുതലായിട്ടും. അതായത് നമ്മൾ പൊതുവേ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പഠിച്ചിട്ട് എന്നാണ് ക്വസ്റ്റ്യൻസ് ആൻസർ ആ ഒരു റിവിഷൻ ചെയ്യാൻ പോകും, അതായത് PYQs ചെയ്യാൻ പോകും. അപ്പോൾ നമ്മൾ ഒരുപാട് വേണ്ടാത്ത കാര്യങ്ങൾ വെറുതെ പഠിച്ചു കൂട്ടിയിട്ടുണ്ടാവും.
പഠിച്ചോളൂ.
അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ചോദ്യങ്ങളിലൂടെ നമ്മൾ ഉത്തരം പഠിക്കുക. അതായത് ഇപ്പോൾ ഈ LDC പരീക്ഷകൾ ഇപ്പോൾ കേരള ഗവർണൻസ് പോലത്തെ ഒരു ടോപ്പിക് ആണെങ്കിൽ അതിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ഏരിയാസ് ആണ് നമ്മുടെ അഖിലേന്ത്യാ സർവീസ്, അതുപോലെ ദുരന്ത നിവാരണ അതോറിറ്റി, ഇതൊക്കെ ചോദിക്കാറുണ്ട്.
ആ
അപ്പോൾ അത് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് അതിലെ എല്ലാ പോയിന്റ്സും മാക്സിമം പഠിച്ച്, അതുപോലെ തന്നെ കുറച്ച് പദ്ധതികളെല്ലാം അതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ആ ഒരു 5 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ചോദ്യങ്ങളിലൂടെ എന്താണ് പഠിക്കാനാണ്, അതായത് ലിമിറ്റഡ് ടൈം കൊണ്ട് മാക്സിമം ഔട്ട്പുട്ട് ഉണ്ടാക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. സോ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ തിങ്കളാഴ്ച തൊട്ടിട്ട് നമ്മളൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഒരു റാപ്പിഡ് റിവിഷൻ ബാച്ചാണ്.
അപ്പോൾ ഈ അവസാനഘട്ട പ്രിപ്പറേഷനിൽ, അതായത് ഈ അവസാന മൊമെന്റിലെ നിർത്തി നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു ബാച്ച് ഉപകാരപ്പെടും.
തീർച്ചയായിട്ടും.
കാരണം നമ്മൾ ഈ അവസാന മൊമെന്റിൽ നിൽക്കുവാണ്, എന്ത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു കട്ട് ഓഫിൻ്റെ ക്ലിയർ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സംശയമുണ്ട്. സോ ഈ പഠിച്ചു തുടങ്ങിയ ഈ അവസാന ലാപ്പിലെ ഇത്തരം ഹോട്ട് ടോപ്പിക്കുകൾ മാത്രം കണ്ടെത്തിക്കൊണ്ട് റിവിഷൻ ലെവലിൽ നിങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ബാച്ചാണ് നമ്മൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സബ്ജക്ട്സിനകത്ത് നമ്മൾ എഴുതാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള മറ്റ് രണ്ട് പ്രധാനപ്പെട്ട വിഭാഗങ്ങളാണ്. ഒന്ന് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനും മറ്റൊന്ന് എക്കണോമിക്സും. ഇത് രണ്ടിനും 5 മാർക്ക് വെച്ചാണുള്ളത്. പഠിക്കാൻ ഒരുപാടൊന്നുമില്ല, പക്ഷെ എന്നിരുന്നാലും ഈ 5 മാർക്ക് പെട്ടെന്ന് നമുക്ക് ഈ 5-5 മാർക്കുകൾ പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്ന ചില സെലക്റ്റീവായിട്ടുള്ള പോർഷൻ പറയുവാണെങ്കിൽ പഠിക്കുന്ന ആളുകൾ അത്രയും പോർഷൻ മാത്രം നോക്കി അങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം അവസാനിപ്പിക്കാമല്ലോ. അതിനെക്കുറിച്ച് സാറിന്റെ ഒരു പ്രഡിക്ഷൻ എന്ന് പറഞ്ഞാട്ടെ.
അതായത് നമ്മൾ ഈ ബാച്ചിൽ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ പഠിച്ച് അത് പഠിച്ച കാര്യം ഗ്യാരണ്ടി, അതായത് ചോദ്യങ്ങൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഷുവറായിട്ടും എക്സ്പെക്ട് ചെയ്യുന്ന ചോദ്യങ്ങളായിരിക്കും. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭ അങ്ങനത്തെ കുറച്ച് പഠിച്ചാൽ ഷുവറായിട്ടും കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ.
ആ
അതുപോലെ തന്നെ ഇപ്പോൾ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്, സുപ്രധാന നിയമങ്ങൾ, അതിൽ പോക്സോ ആക്ട് ഒക്കെ പഠിച്ചാൽ നമുക്ക് ഷുവറായിട്ടും ചോദിക്കുന്ന കുറച്ച് ഏരിയാസ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ വിവരാവകാശ കമ്മീഷൻ, ഇതൊക്കെ എന്താണ് പഠിച്ച അത്രയും ആ ടോപ്പിക് നമ്മൾ കൂടുതൽ എഫക്റ്റീവായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നുള്ളൊരു മാർക്ക് നമുക്ക് ഷുവറായിട്ടും കിട്ടും.
ഷുവറായിട്ട്.
അതുപോലെ തന്നെ ഇപ്പോൾ കേരള ഗവർണൻസിന്റെ കാര്യം നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതിൽ ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണീർത്തട അതോറിറ്റി, ഇതൊക്കെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. പഠിച്ചാൽ നമുക്ക് ആ ഒരു ടോപ്പിക്കിൽ നിന്ന് ഒന്നോ അല്ലെങ്കിൽ 2 മാർക്കോ ഷുവറായിട്ട് ലഭിക്കുന്ന ഏരിയാസ് ആണ്. അപ്പോൾ അത് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു എന്താണ് കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും നല്ല ഒരു ഔട്ട്പുട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു ബാച്ചിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു GK ടോപ്പിക്സിന്റെ ഏകദേശം കുറച്ച് ഐഡിയാസ് ആണ് പറഞ്ഞിട്ടുള്ളത്. സോ മാത്സിന്റെ കാര്യത്തിൽ ഇതെങ്ങനെയാണ്, മാത്സ് നമ്മൾ എങ്ങനെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്?
ആ മാത്സിന്റെ കാര്യത്തിൽ ഇപ്പം നമുക്ക് ഒരു പല പാറ്റേണിലാണ് പല ക്വസ്റ്റ്യൻ പേപ്പർ വന്നത്. ഇപ്പം നമ്മൾ ട്രിവാൻഡ്രം ജില്ലയുടെ LDC പരീക്ഷ കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ് ആവുക നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷെ അത് വളരെ സിമ്പിളായിട്ടുള്ള 10 ചോദ്യങ്ങളാണ് മാത്സിനകത്ത് ചോദിച്ചത്. 5 ചോദ്യങ്ങൾ മാത്സും അതേപോലെ 5 ക്വസ്റ്റ്യൻസ് മെന്റൽ എബിലിറ്റി ചോദിച്ചത്. അതിനകത്ത് നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച ഒരു ഭാഗമായിരുന്നു ജോമെട്രി, ചോദിച്ചില്ല. SCERT ചോദ്യങ്ങൾ ഒട്ടും തൊട്ടതേ ഇല്ല. ക്ലോക്ക് ചോദിച്ചില്ല, കലണ്ടർ ചോദിച്ചില്ല, പലിശ ഒന്നും തൊട്ടതേ ഇല്ല. ഇതൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രതീക്ഷ ഉള്ള ഭാഗങ്ങളായിരുന്നു. ആകെ നമുക്ക് ചോദിച്ച ശരാശരിക്കകത്തുനിന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കൃത്യങ്ക സംഖ്യകളുമായി ബന്ധപ്പെട്ട ടൈം ആൻഡ് വർക്കിനകത്ത് 2 ചോദ്യം. അങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് മാത്സിന്റെ കാര്യത്തിൽ അവിടെ അവസാനിച്ചത്. പക്ഷേ ഈ കഴിഞ്ഞ നമ്മുടെ കൊല്ലം കണ്ണൂർ ജില്ലകളുടെ LDC പരീക്ഷ എഴുതിയപ്പോൾ ഇതിന് വിഭിന്നമായിട്ട് മാത്സിനകത്തുനിന്ന് ചോദ്യങ്ങൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ചോദ്യങ്ങളാണ് ജോമെട്രി ചോദിച്ചത്.
അതെ അതെ.
അതായത് മെന്റൽ എബിലിറ്റി പോർഷന് വലിയ പ്രാധാന്യം കൊടുക്കാതെ തന്നെ 5 ചോദ്യങ്ങളാണ് ഈ മാത്സ് ഈ ജോമെട്രി മാത്രമായിട്ട് ചോദ്യകർത്താവ് ഇട്ടത്. അതിനകത്ത് ഏകദേശം 3 ചോദ്യങ്ങളോളം നമ്മുടെ 8ാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററായ ബഹുഭുജങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററിനകത്ത് മാത്രം ചോദിച്ചു. ഈ ആന്തരകോണുകളുടെ തുക കണ്ടുപിടിക്കാനൊക്കെയുള്ള കാര്യങ്ങളാണ് 3 ചോദ്യങ്ങൾ ചോദിച്ചത്. പിന്നെ ഒരു വൃത്തസ്തൂപികയായിരുന്നു ഒരു ചോദ്യം ചോദിച്ചത്. പിന്നെ ചോദിച്ച ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററായ വൃത്തങ്ങൾ എന്ന് പറഞ്ഞ ചാപ്റ്റർ നമ്മൾ സ്ഥിരമായിട്ട് ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഈ ഒരു ചാപത്തിന്റെ കേന്ദ്രകോണിന്റെ പകുതിയാണ് മറുചാപത്തിലെ കോൺ എന്ന് പറയുന്ന ആശയം വെച്ചുകൊണ്ട് ഒരു ചോദ്യം ചോദിച്ചു. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മുടെ ഏറ്റവും അവസാനം കടന്നുപോയത്. ഇപ്പൊ നമുക്കിപ്പം ഇനി പറയാനുള്ളത്, അടുത്തടുത്ത പരീക്ഷകൾ എഴുതുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അപ്പൊ കഴിഞ്ഞു പോയ ഈ രണ്ട് പരീക്ഷകളുടെ ഒരു അനാലിസിസ് വെച്ചുകൊണ്ട് പറയുവാണ്, നിങ്ങളിത് കൂടുതൽ ഫോക്കസ് ചെയ്യണം. നമുക്ക് വരാത്ത കുറച്ച് ടോപ്പിക്കുകളുണ്ട്. അതിലൊന്ന് ക്ലോക്കിന്റെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടില്ല, കലണ്ടർ ചോദിച്ചിട്ടില്ല, അതുപോലെ തന്നെ ബ്ലഡ് റിലേഷന്റെ ചോദ്യങ്ങൾ അധികം ചോദിച്ചില്ല, പ്ലേസ് അറേഞ്ച്മെന്റ് ചോദിച്ചിട്ടില്ല, LCM HCF എന്ന് പറയുന്ന ചാപ്റ്റർ തൊട്ടിട്ടേ ഇല്ല.
ശരിയാണ്,
ഇത്തരം ചാപ്റ്ററുകളിൽ നിന്നുള്ള ഓരോ ചാപ്റ്ററിന്റെയും ഒരു ടൈപ്പ് 5 അല്ലെങ്കിൽ ടൈപ്പ് 6 വരെയുള്ള ചോദ്യങ്ങൾ ഓടിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പരീക്ഷ വളരെ എളുപ്പത്തിൽ അവസാനിക്കും.
നല്ല ഇതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കുറച്ച് സമയം പറഞ്ഞത് എന്താണ് നമ്മുടെ ആ ഒരു സ്ട്രാറ്റജി, എന്താണ് ഈ ഒരു ബാച്ച് കൊണ്ട് എന്താണ് നമ്മുടെ സ്ട്രാറ്റജി എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഡേറ്റ് ആരും മറക്കരുത്. തിങ്കളാഴ്ച തൊട്ടിട്ടാണ് നമ്മൾ ആ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വളരെ എഫക്റ്റീവായിട്ട് കുറഞ്ഞ സമയം, ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ള എക്സാമിന്. സോ ആ ഒരു സമയം കൊണ്ട് മാക്സിമം ഔട്ട്പുട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. സോ എന്തായാലും നമുക്ക് എല്ലാവർക്കും ക്ലാസ്സിൽ കാണാം.
മറക്കരുത്, ഡേറ്റ് മറക്കരുത്. ഓഗസ്റ്റ് 26-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള ഈ ഒരു 5 ദിവസത്തെ 2 മണിക്കൂർ വെച്ചുള്ള ലൈവ് ക്ലാസ്സുകളുമായിട്ടൊക്കെയാണ് നമ്മൾ കൂടുതൽ നിങ്ങളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ വരുന്നത്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒന്നാമതെത്താം.